മാരാരിക്കുളം തുമ്പോളി റെയിൽവേ സ്റ്റേഷൻ റോഡ് ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. മാരാരിക്കുളം തുമ്പോളി റെയിൽവേ സ്റ്റേഷൻ റോഡിന്റെ ഉദ്ഘാടനം ഓൺലൈനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. റോഡിന്റെ മണ്ഡലതല ഉദ്ഘാടനം P P Chittaranjan M L A നിർവഹിച്ചു. രണ്ടായിരം കോടിയോളം രൂപയുടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളാണ് ആലപ്പുഴ മണ്ഡലത്തിൽ മാത്രം നടത്താൻ കഴിഞ്ഞതെന്ന് എം എൽ എ പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ മാരാരിക്കുളം തുമ്പോളി റെയിൽവേ സ്റ്റേഷൻ റോഡ് ഫേസ് നാല്, അഞ്ച് എന്നിവയിൽ ഉൾപ്പെടുത്തി പത്ത് റോഡുകളുടെ നിർമ്മാണമാണ് പൂർത്തീകരിച്ചത്.
എണ്ണൂറ് കോടിയോളം രൂപയുടെ വിവിധ പദ്ധതികൾ ഇതോടൊപ്പം നാടിന് സമർപ്പിക്കേണ്ടതുണ്ട്. ആ എണ്ണൂറ് കോടി രൂപയുടെ ആകെ പദ്ധതികൾ നാടിന് സമർപ്പിച്ചതായി ഇതോടൊപ്പം അറിയിക്കട്ടെ. പത്തനംതിട്ടയിൽ തിരുവല്ലയിലെ കോമളം പാലം, തൃശൂർ ജില്ലയിലെ ചിറക്കൽ പാലം, എറണാകുളത്തെ പോണേക്കാവ്, തൈക്കാരച്ചിറ പാലങ്ങൾ, കണ്ണൂരിലെ കോഴിച്ചാൽ മീന്തുള്ളി പാലം ഇവയെല്ലാം നാടിന് സമർപ്പിക്കപ്പെടുകയാണ്. നാൽപ്പത്തൊൻപത് കോടി രൂപ ഇതിനാകെ ചെലവഴിച്ചിട്ടുണ്ട്.